ആലത്തൂർ മണ്ഡലത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ തരംഗമെന്ന് സ്ഥാനാർത്ഥി doctor T N Sarasu. C C T V office സന്ദർശിച്ച ശേഷം പ്രത്യേക അഭിമുഖത്തിൽ പങ്കെടുക്കുകയായിരുന്നു അവർ. മണ്ഡലത്തെ മാറി മാറി പ്രതിനിധീകരിച്ച ഇരു മുന്നണികളോടും ജനത്തിന് അവജ്ഞയാണ്. വലിയ വികസന മുരടിപ്പാണ് ഇവിടെ കാണാനായി സാധിക്കുക. ഈ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ ബി ജെ പിയുടെ പ്രതിനിധി പാർലമെന്റിലെത്തണം, ഡോക്ടർ ടി എൻ സരസു പറഞ്ഞു.
എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു, ഇനിയും മോദിജിയിൽ കൂടെ മാത്രമേ അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിട്ടാൽ, അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിടുന്നെന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചു വിടുന്നതും അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിടുക തന്നെയാണ്. അപ്പോൾ അത് അത് അതിൽ കൂടെ മാത്രമേ ഇനി നമ്മുടെ നാടിന് രക്ഷയുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയം വൈകിയത് പ്രചരണത്തെ ബാധിക്കില്ല. കാർഷിക പ്രാധാന്യമുള്ള മണ്ഡലത്തോട് നിലവിലെ എം പി കടുത്ത അവഗണനയാണ് കാണിച്ചത്. ചെലവാക്കിയ ഫണ്ടിന്റെ കണക്കിലും പിശകുകളുണ്ട് എന്നും അവർ പറഞ്ഞു.
ഈ ആലത്തൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഈ സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപനമൊക്കെ കുറച്ച് വൈകി. ഇതെന്തെങ്കിലും തരത്തിൽ പ്രചരണത്തെ ബാധിക്കുന്നു തോന്നുന്നു?
ഒരിക്കലുമില്ല. അല്ല, ഞാൻ ഈ മേഖലയിൽ ഇന്നായിരിക്കാം സജീവമായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞല്ലോ. ഓരോ സ്ഥലത്തല്ലേ ഒരു ദിവസം പോകാൻ പറ്റുള്ളൂ. നമുക്കൊരു ദിവസം എല്ലാ സ്ഥലത്തും കൂടെ പോകാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ജയിക്കുമെന്നുള്ള പരിപൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഇവിടെ വെള്ളമില്ലാതായി എന്ന് പറയുന്നത്, ഇവിടുത്തെ കൃഷി നശിച്ചു തുടങ്ങി എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. ഈ വർഷങ്ങൾക്ക് മുമ്പ് എത്ര കാലം ഇവിടുത്തെ ഇടതും വലതും ഇവിടെ മാറി മാറി ഭരിച്ചു. അപ്പം നമ്മൾ ഇത്രയും കാലം പരീക്ഷിച്ചു, മാറി മാറി ഇവരെ രണ്ടു കൂട്ടരെയും പരീക്ഷിച്ചു, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ച് പ്രചരണത്തെക്കുറിച്ച് ചോദിച്ചത് വലിയ ഭാഗ്യമായി കാണുന്നു. സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പ് പുറത്തുകൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതായി ബി ജെ പി സ്ഥാനാർത്ഥി പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് മോദിജിയുടെ വിളി വന്നത്. ഒരുപക്ഷെ കേരളത്തിൽ ഇങ്ങനെ വിളി വന്നിട്ടുള്ള മറ്റ് സ്ഥാനാർത്ഥികൾ ബി ജെ പി നേതാക്കന്മാരുണ്ടായിരിക്കാം, പക്ഷെ സ്ഥാനാർത്ഥികളുണ്ടാവില്ല. പൊതുവെ മോദിജി എന്താണ് പറഞ്ഞത്? സരസുജി സുഖമാണോ എന്നൊക്കെ ചോദിച്ച് എന്താണ് കൂടുതലായിട്ടും പറഞ്ഞത്?
അത് നിങ്ങളെല്ലാവരും കേട്ട കാര്യമാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി എന്തിനാ എന്നോട് ചോദിക്കുന്നത്? സരസ്വതി സുഖമാണോ എന്ന് ചോദിച്ചു, ഞാൻ സുഖമാണെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി അത് കേട്ടിട്ട്. ബാങ്കിൻ്റെ കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്. അതായത് നമ്മുടെ ഇവിടെ ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭമാണ് ഈ സഹകരണ ബാങ്ക് തട്ടിപ്പെന്ന് പറയുന്നത്. പലർക്കും ആ പൈസ കിട്ടാതെ ട്രീറ്റ്മെൻറ്റ് പോലും നടത്താതെ മരിച്ചു പോയിട്ടുള്ള ആൾക്കാർ വരെ ഉണ്ട്. എത്ര പൈസയാണോ ഇട്ടത് ആ പൈസകൾ മുഴുവനും അവർക്ക് തിരിച്ചു കൊടുക്കാനായിട്ടുള്ള നടപടികൾ ഞാൻ എടുക്കും എന്ന് അദ്ദേഹം പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ടതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെയും കൂടെ ചേർത്ത് ജനറലായിട്ടാണ് ഞാൻ സഹകരണ ബാങ്കുകൾ എന്ന് പറഞ്ഞത്. സി പി എം ഭരിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്.
പ്രാദേശിക ചാനൽ നിരോധനം സംബന്ധിച്ച ചോദ്യത്തിന് കേന്ദ്ര സർക്കാർ തൊഴിലാളികളോട് അനീതി കാണിക്കില്ലെന്നും ന്യൂനപക്ഷങ്ങളെ അനാവശ്യമായി സി പി എമ്മും കോൺഗ്രസും ഭയപ്പെടുത്തുകയാണെന്നും ഡോക്ടർ ടി എൻ സരസു കൂട്ടിച്ചേർത്തു.
ഓരോ കൂട്ടരുടെ തൊഴിൽ നശിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും തൊഴിൽ കൊടുക്കാനാണ് മോദിജി ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു കൂട്ടരുടെ ഉപജീവന മാർഗം നശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒന്നും ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ സി സി ടി വി ഓഫീസിലെത്തിയ സ്ഥാനാർത്ഥിയെ C C T V director board chairman K C Johnson, ഡയറക്ടർമാരായ K M Edwin, P M Soman, C S Suresh, general manager Sindo Jose, coordinator Jose Maliyekkal, senior news editor P S Tony എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.
സിസിടിവിയുടെ വിവിധ വിഭാഗങ്ങൾ സന്ദർശിച്ച സ്ഥാനാർത്ഥി കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സേവനത്തെക്കുറിച്ചും കേന്ദ്രീകൃത ഓഫീസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞ് വോട്ടഭ്യർത്ഥിച്ചാണ് മടങ്ങിയത്. Election desk, CCTV.